ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി ഇളക്കിയ സംഭവത്തിൽ ദേവസ്വം ബോർഡിനുണ്ടായത് ഗുരുതര വീഴ്ച. 7-ന് രാത്രി സ്വർണ്ണപ്പാളി ഇളക്കിയെങ്കിലും സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചത് 8-ന് വൈകിട്ട് മാത്രം. 38 പവനോളം സ്വർണമാണ് ചെന്നൈയിൽ കൊണ്ട് ഉരുക്കിയത്. സംഭവ സമയത്തെ CCTV ദൃശ്യങ്ങൾ കോടതി പരിശോധിക്കാൻ സാധ്യത.
ചട്ടങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി ഇളക്കിയതെന്നാണ് ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നത്. എന്നാൽ ഈ പ്രധാനപ്പെട്ട സംഭവം നടന്ന ഒരു ദിവസം കഴിഞ്ഞാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെ ഈ വിവരം ധരിപ്പിക്കുന്നതെന്നാണ് ജനം ടിവിയുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. 7-ാം തീയതി രാത്രി ഹരിവരാസനത്തിന് ശേഷം സ്വർണ്ണപ്പാളികൾ ഇളക്കി. 8-ന് പുലർച്ചെ ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. അന്ന് വൈകുന്നേരത്തോടെ മാത്രമാണ് ഈ വിവരം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കുന്നത്. 38 പവനോളം സ്വർണമാണ് ചെന്നൈയിൽ കൊണ്ട് ഉരുക്കിയത്. 5 ലക്ഷത്തിലധികമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കോടതിയുടെ അനുമതി വേണമെന്നാണ് ചട്ടം. ഈ സമയത്താണ് ദേവസ്വം ബോർഡിന്റെ വിവാദ നടപടി. അതിനാൽ സംഭവ സമയത്തെ ശബരിമലയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും കോടതി പരിശോധിക്കാൻ സാധ്യതയുണ്ട്. ജനം, കൊച്ചി.